ഞങ്ങളുടെ കർത്താവുമായ കുരിശേരിപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നുള്ളി സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഈശോ മിശിഹായുടെ തിരി ശരീരവും ആത്മാവും ദൈവത്വവും അംഗീകൃതങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതികരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതികരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ീശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ

ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോക ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേളയുണ്ടാകേശുള അതിരുണമം പീഢാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഉണ്ടാകേശോയുടെ അതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമാം പീഢാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവന്റെ മേ ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മേടയുണ്ടാകേണമേശോയുടെ അതിദാരുണമ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടേ അതിദാരുണമാൻ പീടാ സഹനങ്ങൾ ഓർത്തിന്നും ഞങ്ങളുടെ യുണ്ടായോയുടെ പതിദാരുണമാൻ പീഢാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ ലോകം മുഴുവൻ യും അങ്ങയുടെ സുസനം ഞങ്ങളുടെ രക്ഷകനുമായയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും

ആയിരിക്കണമേ ഈശ്വരധാരണമായി ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുടി മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻറെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായി ബീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻറെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരധാരണമായ ബീടാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കണ്ണി ആയിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിധാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി യും അതിദാരുണമായ പീഡ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുഴുവൻ്റെയും മേൽ കന്യായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിന് ഞങ്ങളുടെയും ലോമന്റെയും മേൽ ക്ഷമീകരിക്കണമേ